എൽ ഡി എഫ് ഓച്ചിറ കിഴക്ക് മേഖലാ കൺവെൻഷൻ നടത്തി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് ഓച്ചിറ കിഴക്ക് മേഖലാ കൺവെൻഷൻ നടത്തി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നതെല്ലാം മാറുന്നു. ഇന്ന് നമ്മൾ വല്ലാതെ വേദനിക്കുന്നു. ഇന്ന് ആളുകളെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും പേരിൽ വേർതിരിക്കുന്നു. ഇന്ന് പിന്നോക്കക്കാരനെ മാറ്റി നിർത്തുന്നു. ദളിതരെ അടിച്ചു കൊല്ലുന്നു. അവന് പോ- മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. ജാതിയിൽ താണ ആളുകൾക്ക് രാജ്യത്തൊരു സ്ഥാനവുമില്ലാതെ വരുന്നു. ജനകീയ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി വളരെ സമർത്ഥമായി ജാതിയും മതവും അവർ ഉപയോഗിക്കുന്നു. അതിന്റെ എല്ലാം മറവിൽ ഒരു ഭാഗത്ത് അത് ചെയ്യുമ്പോൾ മറുഭാഗത്ത് എല്ലാം അവർ കുത്തകൾക്ക് കൊടുക്കുന്നു.
ജെ ജനാർദ്ദനൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രി, ധനമന്ത്രി, മന്ത്രിമാർ, എം എൽ എമാർ, ഉദ്യോഗസ്ഥന്മാർ, കേന്ദ്ര ഗവൺമെന്റിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ, പ്രധാനമന്ത്രി ഉൾപ്പെടെ നേർ നിരന്തരമായി സന്ദർശിച്ച് ആവശ്യപ്പെട്ടിട്ട് വന്നില്ല. സുപ്രീം കോടതി പോണ്ടി വന്നു. നമുക്ക് സുപ്രീം കോടതി പറഞ്ഞു, ഈ കേരളക്കാർ പറയുന്നത് ന്യായമാണ്. കേരള പതിമൂവായിരത്തി ചില്വാനം കോടി രൂപ അടിയന്തരമായി കേരളത്തിന് കൊടുക്കണമെന്ന് സുപ്രീം കോടതി വി- വിധി ഉണ്ടായതൊക്കെയാണ്. ഇപ്പൊ അതിൽ നിന്ന് പണമെടുത്തു. ഒരു കിലോ ഇപ്പൊ പതിനഞ്ചാം തീയതി മുതൽ നിങ്ങൾക്ക് പെൻഷൻ തരാൻ ഗവൺമെന്റ് തീരുമാനമായിട്ടുണ്ട്.
കെ സുഭാഷ് സ്വാഗതം പറഞ്ഞു. R Somanpillai, P K Balachandran, P B Sathyadevan, Kottayil Raju, advocate N Anilkumar, B Sreedevi, K Noushad, Geethakumari, Babu Koppara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.